നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രാപ്പാടി കേഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ നിന്റെ പുൽക്കൂട്ടില് ഒരു ദിവസം കൂടി, ഒരു ദിവസം
ഒരു ദിവസം കൂടിയേ ഉള്ളൂ.
ചതിച്ച് അനിയത്തിമാരെ പോലെ കൂട്ടി അതിലെ നൂറ് മറി ചതിച്ചു, അതിലെ നൂറ് മറി ചതിച്ച് എന്നെ പുറത്താക്കും, ബിഗ് ബോസ് എന്നെ പുറത്താക്കും.
ആര് ചതിച്ച്? പക്ഷെ അത് ഇന്നലെ സംസാരിച്ച കാര്യം ഇന്നലെ എടുത്തത് അനുമോളെ. അനുമോൾ ഇന്നലെ ഉറങ്ങിപ്പോയിരുന്നു.
മഞ്ചാ, ഇത് ബിഗ് ബോസാ ആ കണ്ടല്ല.
കണ്ടന്റ്. പോട്ടെ, പുറത്തൊരു ലൈഫുണ്ട്.
അയ്യോ ദൈവത്തെ ഓർത്ത് ആര് ഇവർക്കാ? ആ ലക്ഷ്മി പറഞ്ഞ എത്ര നേരം അറിയിച്ചങ്ങൾ ആ വീട്ടിന്റെ വ- വഴി വരും നടത്താൻ പറ്റൂല അല്ലേ?
സത്യമായിരുന്നു അല്ലേ?
ഇല്ലേ?
ആ
അല്ല, പക്ഷെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ. ഇത് പിന്നെ അനുമോൾക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പാട്ടാ ഗേൾസിനുള്ള പണി വരുന്നുണ്ട് ഇതിന്റെ പുറകിൽ. എന്നാ അറിയാ, ഒന്ന് ബിഗ് ബോസിന്റെ റൂൾസ് ഇവർ ബ്രേക്ക് ചെയ്തു, ആ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാളെ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്തത് അതേ ആയി, അത്രയേ ഉള്ളൂ.
ബ്രേക്ക് ചെയ്തു.
കാരണം ഇവിടുന്ന് എന്ത് കാലിട്ട് അടിച്ചിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അല്ല, ഞാൻ ഞാൻ ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അനുമോളുടെ കള്ളത്തരങ്ങൾ ഞാൻ ഓ- ഒന്നൊന്നായി പറഞ്ഞുതരാം.
അല്ലേ പുറത്തിറങ്ങുന്ന ആൾക്കാർക്ക് അല്ലേ? ആ ശരിക്കും
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അനുമോള് പറയുന്നത് എൻ്റെ ചേച്ചീന്റെ നമ്പർ കൊടുത്തു. ഈ ചേച്ചി എവിടെയാ? അമേരിക്കയിലെങ്ങാറ്റാണോ താമസിക്കുന്നത്?
അതല്ലേ പറയുന്നല്ലേ?
ഈ കേരളത്തിൽ പോയിട്ട് ആർക്ക് വേണമെങ്കിലും അനുമോൾ അഡ്രസ് ഉണ്ട്, അതുപോലെ ചേച്ചീന്റെ നമ്പർ ഉണ്ട്, ലോകം തെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആറുകളും ആണ്.
ഉം.
എന്നിട്ടത് അത് മാത്രല്ല, ഈ ആ- ഈ ആ- പിന്നെ അനുമോളുടെ ഒരു രസം കേക്കടാ, ആദിലേന്റെ നമ്പർ മേടിക്കുമല്ലോ. എന്താ അറിയാ, ഇവരെല്ലാവരും കൂടിയിട്ട് മറ്റേ ഈ ഇതിന് വരും. ഏതിന്? ഈ ഫിനാലേക്ക് വരും.
ആ ഫിനാലെ ഈ വീക്കില് വരുമല്ലോ.
അത് മാത്രമല്ല, ഇരുന്നൂറ് അവിടെ തന്നെ ഉണ്ട്, നൂറ് മാത്രമേ പോയിട്ടുള്ളൂ. ഇരുന്നൂറ് അവിടെ തന്നെ ഉണ്ട്, അല്ല നൂറ
ഉം. നൂറ് അവിടെയുണ്ട്.
നൂറ് അവിടെ തന്നെ ഉണ്ട്, ഇരുന്നൂറ് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പൊ പിന്നെ എന്തിനാണ് വെറുതെങ്കിലും ഇവരുടെ നമ്പർ വാങ്ങിച്ചു വെക്കുന്നത്? ഇത് നിനക്കറിയാം, ഇത് ആ അനുമോളുടെ ഒരു കള്ളക്കളിയാണ്. അനുമോളുടെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളെല്ലാം തിന്നുന്നത് അങ്ങനെയല്ല, നമ്മളൊക്കെ തിന്നുന്നത് ചപ്പാത്തിയും അനുമോള് തിന്നുന്നത് ചോറുമാണ്.
പൊട്ടന്മാരാന്ന്
പിന്നെ അനുമോള് പി ആറുകളോട് ഞാൻ പറയാനുള്ളത്, എടാ കുറച്ചെങ്കിലും മനസ്സിലാക്കുക. എന്താ കാരണം എന്നറിയാ, ഈ അനുമോൾ അമ്പത് ലക്ഷം ഏതായാലും നിങ്ങളെ വായിൽ കുത്തിത്തരും എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുറച്ചൊക്കെ വാങ്ങിച്ച് തിന്നുമ്പോഴേ അത് കുറച്ച് ആൾക്കാരും കൂടി ഇത് വിശ്വാസത്തിൽ എടുക്കുന്നതാണ് എന്ന് നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത്. ഇത് ഗെയിം തന്നെയാണ്, നല്ല ഗെയിമായത് അനുമോളുടെ അനുമോളുടെ ഭയങ്കര ഗെയിമാ.
ലാസ്റ്റ് മിനിറ്റിലെല്ലാം കണ്ടന്റ് Sentimental content.
ആ അല്ലാതെ ഈ അനുമോൾ ഇന്നലെ അപ്പോ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നാ നമ്പർ എന്നറിയാ, എന്റെ ചേച്ചീനെ വിളിച്ചോ, അമ്മ നിന്റെ നമ്പറോ, ഉയ്യ് നമ്മളിനി എങ്ങനെയാ കാണുക, നമ്മൾ എഴുതി വിട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റൂലല്ലോ നിന്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഒരു കരച്ചിൽ കരഞ്ഞിനി. അങ്ങനെ അപ്പാട് നൂറാ നൂറിങ്ങനെയാണ് കണ്ണുറപ്പാ. അപ്പാട് നൂറിങ്ങനെ അപ്പാട് പോയിട്ട് എന്ത് ചെയ്ത് വെച്ചാൽ നൂറല്ല ഇരുന്നൂറ് വാതിൽ അപ്പാട് പോയിട്ട് നമ്പർ അങ്ങ് എഴുതി കൊടുത്ത്, എന്നിട്ട് ഇതിൽ എന്നെ വിളിച്ചാൽ മതി ഡബിൾ ടു ഡബിൾ നയൻ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ഇതെന്തൊരു വിഡ്ഢികളാണ് ഇവര്, ഞാൻ എന്തൊരു വിഡ്ഢികളാണ്.
My number is.
ഞാൻ ഉന്നില് പെട്ടതാ ഉന്നില് കയറി വന്ന് എന്തൊരു വിഡ്ഢികളവര്. ലാലേട്ടാ, വീട് പൊട്ടന്മാര് കുറെ ഉണ്ട് ലാലേട്ടാ, എനിക്ക് പറയാൻ കഴിയില്ല ലാലേട്ടാ.
ശരിക്കും സാബുമന്റെ സൗണ്ട് പോലെ ഉണ്ട് ട്ടാ.
അല്ലെങ്കിൽ എല്ലാരും പറയുന്നുണ്ട് സാബുവിന്റെ സൗണ്ട് തന്നെയാന്ന്. ഇപ്പൊ സാബു മോനെ സംശയമായിട്ടാ ഉള്ളത്, മനസ്സിലായ? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ അവസാനത്തെ ഒരു ആയുധമായിരുന്നു ഇത് എന്ന് ഇത് എഴുതി കൊടുക്കുക. അപ്പൊ ഇവിടെ ഇല്ലെല്ലാം പൊട്ടന്മാര്, അനുമോളുടെ ഫാൻസിന് മാത്രം കുറച്ച് ബുദ്ധിയുണ്ട്, ബാക്കിയുള്ള ആളെ പൊട്ടന്മാര്. എന്റെ പൊന്നെ മക്കളെ, ഈ അനുമോൾക്ക് കപ്പ് കിട്ടാതിരിക്കാനുള്ള പ്രധാന കാരണം ഞാൻ നിങ്ങളോട് പറയാം, ഈ പി ആറുകൾ തന്നെയാണ്. അതായത് കപ്പ് കൊടുക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് ഈ ഒരു കാര്യം പറഞ്ഞ് റൂൾ ബ്രേക്ക് ചെയ്തു. അതാണ് ഇനി ബിഗ് ബോസ് പറയാൻ പോകുന്നത്. റൂൾ ബ്രേക്ക് ചെയ്തവരെ ഇനി ഒരിക്കലും തന്നെ കപ്പ് കൊടുക്കാൻ അവർ കൊടുക്കൂല. കാരണം അവിടെ ബിഗ് ബോസിൽ പേപ്പറിൽ എഴുതുന്നതോ അല്ലെങ്കിൽ ബിഗ് ബോസ് അറിയാതെ എഴുതി കൊടുക്കുന്നതോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ റൂൾസിന് എന്നാണ്
പക്ഷെ ഇതൊന്നും നമ്മളെ ബിഗ് ബോസ് നമ്മളടുത്ത് കാണിച്ചിട്ടില്ലല്ലോ ലൈവിലല്ലേ?
കാണിക്കൂല. കാണി ബിഗ് ബോസ് കാണിക്കൂല.
ഇതിന് മുന്നേ പക്ഷെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു ആദില, നിങ്ങൾ മൈക്ക് പൗച്ചിൽ വേറെ ഒന്നും വെക്കരുത്, വേറെ ഒന്നും വെക്കരുത്.
ആ ആ ഉണ്ട്.
പക്ഷെ ഇതായിരിക്കും അത് തന്നെ അതിന്റെ പിറകിലെ കാര്യം.
പക്ഷെ അല്ല, ഇതല്ല എന്താ വെച്ചാൽ ഞാൻ നിന്നോട് ഇവിടെ ഒരു വലിയൊരു ട്വിസ്റ്റ് വരുവായിരുന്നു. അതായത് നാളെ മിക്കവാറും എന്ന് പറഞ്ഞാൽ അനുമോള് ഫാന് ഫാൻസ് എല്ലാം തലയിട്ട് അടിച്ച് കുറയണം തീരൂ. എനിക്ക് തീരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന എന്നോട്, അതായത് ഇന്ന് ഇന്നൊരാളുടെ ഒരു വീഡിയോ കണ്ടപ്പോഴേ ഞെട്ടിപ്പോയാർന്ന്.
ആ
അതിൻ്റെ അകത്ത് വരുന്ന കമന്റ് എന്താണെന്നറിയാ? അതായത് സാധാരണ വീട്ടമ്മമാർ പറയാണ്, അനുമോള് ജയിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്താവും, ഏ എൻ്റെ കുടുംബം നശിച്ചു പോകുമേ, എനിക്ക് ഭയം തോന്നുന്നു എന്നെ ആലോചിച്ചിട്ട്, അതായത് എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ കമന്റുകൾ. അതും എന്തടോ നീ എന്നാ വിചാരിക്കുന്നത്?
അത്രയൊക്കെ ഭ്രാന്തന്മാരുണ്ടോ ഇത് കാണുന്ന?
കാരണം എന്താ വെച്ചാൽ ഇവരെ ഈ അങ്ങനെ അല്ല, ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല പൈസ മുടക്കിയ ആൾക്കാരല്ല, പൈസ അങ്ങനെയല്ല, പൈസ മുടക്കിയല്ല.
അല്ല, പൈസ മുടക്കിയ ആൾക്കാർക്ക് പിന്നെ ടെൻഷൻ അടിക്കുന്നത് സ്വാഭാവികം. നമ്മളിത് ജസ്റ്റ് എന്റർടൈൻമെന്റിന് കാണുന്നു,
ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒന്നാം തീയതി മുതൽ എന്ന് പറഞ്ഞാൽ അനുമോൾ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടീം ഇവരെന്ന് പറയുന്നത് ഈ എന്നാ ഒരു വെറുപ്പും വിദ്വേഷവും മാത്രമാണ് കുത്തിവെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇവരൊരു നല്ല കാര്യം. ഇന്ന് എൻ്റെ വന്നിട്ട് ഒരാൾ ഒരു യൂട്യൂബറെ തെറി പറയാൻ വേണ്ടി നോക്കി. ഞാൻ പറഞ്ഞാൽ വേണ്ട, കാരണം വീഡിയോ എടുക്കുന്നില്ല അത്. എന്നാ വെച്ചാൽ മറ്റുള്ള ഓനോൻ്റെ അഭിപ്രായം പറയാം. നമുക്ക് നമ്മളെന്തിനാ അവരെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്നത്? ഇവൻ്റെ അണ്ണാക്കിൽ എന്തിനാ അത്? അതിൻ്റെ എന്താ നമുക്ക് അതിൻ്റെ അകത്ത് കളിക്കുന്നവരെ പറയാം. എന്ത് പറയുന്നത്?
അത്രേ ഉള്ളൂ.
കളിക്കുന്നവരെ പറയും. പിന്നെ അവരെ കളികളെല്ലാം നമ്മൾ വിളിച്ചു വെളിയിലിടും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്നലെ അനുമോളുടെ വീട് കാണിച്ച വീഡിയോ എന്തിനാ? ആ വീട് അവർ കാണിച്ചു തന്നോണ്ടാന്ന്, അല്ലാതെ അവർക്ക് വീട് കാണിക്കേണ്ട ആവശ്യമില്ല.
ഭയങ്കര പി ആർ വർക്ക് നടക്കുന്നുണ്ട്. ഏറ്റവും വലിയ ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ഇന്റർവ്യൂസ് മാത്രമേ കാണാനുള്ളൂ.
ഉണ്ട് അനുമോള് അതന്നെയല്ലേ അവർ അതന്നെ ഞാൻ നിന്നോട് പറയുന്നതെന്ന് വെച്ചാ ഇപ്പോഴിനി ഇത് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് അവിടെയാന്ന് കൊണ്ടുവരും, അവിടെയാന്ന് ഏഴിന്റെ പണി കിട്ടുന്നത്.
അതെങ്ങനെയാ അങ്ങനെ വരുന്നേ?
അതായത് മറ്റന്നാൾ ഈ കപ്പ് കിട്ടിയില്ലെങ്കിൽ ഏഷ്യാനെറ്റിനെ ചിലപ്പോൾ യുവമാരെല്ലാം കൂടി പച്ചക്ക് ഉണ്ടാക്കുമായിരുന്നു മിക്കവാറും പറഞ്ഞിട്ടാ. കാരണം കിട്ടൂല, ഉറപ്പായിട്ട് കിട്ടൂല. കാരണം എന്താ അറിയാ, വേറൊരു കഥയും കൂടി ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അത് അത് വലിയ ന്യൂസാ.
അനുമോളുടെ പി ആറിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. പറയാ തലക്ക് തീ പിടിച്ചതുപോലെ ഞാനിങ്ങനെ നടക്കുകയാണെന്ന്, ബോട്ടിന് ആവായില്ലേ.
ഞാൻ നിന്നോട് പറയുന്ന അതായത് ഒരു പി ആറിനെയും കൊണ്ടുവന്നിട്ട് ഇത്രയും പൈസയും മുടക്കിയിട്ട് ഈ കളിക്ക് പിന്നെ എന്ത് രസാണോ ഉള്ളത്? അത് നിങ്ങളോട് പറ.
സത്യമായിരുന്നല്ലേ? ആ ഒരു ഇത് പോയി പോയി.
ഇതിപ്പോ അതായത് ലക്ഷങ്ങൾ ഉണ്ടെങ്കിൽ ഇത് വിജയിക്കാന്നുള്ള സ്ഥിതിയാവൂലേ? അപ്പൊ ഒരിക്കലും എന്ന് പറഞ്ഞ് ഇവർ വിജയിക്കരുത്. അനുമോൾ ഒരിക്കലും വിജയിക്കാൻ പാടില്ല. അനുമോള് വോട്ട് കിട്ടിക്കോട്ടെ, അങ്ങനെയല്ല.
ആ ഒരു കഴിവുള്ള ആള് ജയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പോഴത്തെ അനുമോളുടെ വോട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ പി ആർ വർക്കാ. ഉള്ള കാര്യം എന്താ പറയുന്നതിന് ഭീഷണിപ്പെടുത്തിയിട്ടും ഇതാക്കിയിട്ടും ചെയ്യുന്ന ഇതാണ്. ഒരു കണക്ക് പ്രകാരം അനു അനി പിന്നെ എന്താ പറയണ്ട, നമ്മളെ അനുമോള ഒരു കാരണവശാലും കപ്പ് കൊടുക്കാൻ പാടില്ല. വേണമെങ്കിൽ ഫസ്റ്റാന്ന് പറഞ്ഞോ, അതൊന്നും കുഴപ്പമില്ല. കാരണം എങ്ങനെയാ ഫസ്റ്റിൽ എത്തിയവര് അതുപോലെയാണ് നമ്മൾ നോക്കേണ്ടത്. ഏതായാലും ഇവർ ഈ ബിഗ് ബോസ് ഒരു ഡിസ്റ്റ് കൊണ്ടിട്ട്, കാരണം ബിഗ് ബോസിന്റെ ഒരേ ഒരു തീരുമാനം, പ്രേക്ഷകർ വിജയിക്കണോ അല്ലെങ്കിൽ പി ആറുകൾ വിജയിക്കണോ. പി ആർ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് അതോട് കൂടിയിട്ട് ആ ഷോ അവിടെ ഞാൻ കാണൽ നിർത്തുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വെച്ചാൽ പി ആറുകൾ വിജയിപ്പിച്ച ഒരു ഷോയും പിന്നെ കാണരുത്, മനസ്സിലായ?
പിന്നെ അതിനൊരിതില്ല അല്ലേ?
അതാണ് ആ ഒരു ഇതില്ലല്ലോ.
പിന്നെ അടുത്ത സീസണിൽ വരും ഇതേ സംഭവം റിപ്പീറ്റ് ചെയ്യും.
പിന്നെ പിന്നെ അടുത്ത സീസണിൽ അല്ലല്ല, അടുത്ത സീസണിൽ ഇവരെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലേക്ക് ആളെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ കുഞ്ഞമ്മേന്റെ മക്കളും അതുപോലെ മൂത്താച്ഛന്റെ മക്കളും മൂത്തച്ചീന്റെ മക്കളും ഇവരൊക്കെ ഉണ്ടാവും.
ആ അതും പോരാഞ്ഞിട്ട് ഇനി അടുത്ത സീസണിൽ പോകുന്നവർക്ക് എത്ര വലിയ വില കൊടുക്കേണ്ടി വരും.
അവരെല്ലാവരെയും കൊണ്ടുവരിക.
ഈ സീസണിൽ പി ആറിന് പതിനാറ് ലക്ഷം കൊടുത്തിട്ട് ജയിച്ച അടുത്ത സീസണിൽ മുപ്പത് ലക്ഷം നാപ്പത് ലക്ഷം നമ്മളെ ഇതിന്റെ മെഡിക്കൽ സീറ്റിനൊക്കെ പൈസ കൊടുക്കുന്ന പോലെ ഇപ്പൊ.
സത്യമായിരുന്നു. പിന്നെ ഉയ്യന്റെ ഭഗവാനെ അടുത്ത സത്യമായിരുന്നു. അതല്ല, എനിക്ക് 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 ഒരു സംശയം കൂടി ഞാൻ നിന്നോട് പറയട്ടാ. അതായത് ഇതിൻ്റെ അകത്ത് അനുമോളെ വെച്ചിട്ട് പി ആറുകൾ ഒരു കളി കളിച്ചിട്ടുണ്ട്. എന്നാ അറിയാ, അടുത്ത സീസണിൽ നിങ്ങൾക്ക് പി ആർ ഉണ്ടെങ്കിൽ കപ്പടിക്കാം എന്നുള്ളൊരു തോന്നിച്ച് അവിടെ വന്നു കഴിഞ്ഞാൽ അതിനിവിടെയുള്ള ചില യൂട്യൂബർമാർ കൊടയും ചൂടി കൊടുത്തിട്ടുണ്ട്, കൊടയും ചൂടി കൊടുത്തിട്ടുണ്ട്.
അത് ശരിയാ, ശരിയാന്ന് ശരിയാന്ന് സത്യം.
ആ അതായത് അടുത്ത പ്രാവശ്യം ഇനി പോകുമ്പോൾ അനുമോളെ പോലെ പൈസ തന്നാൽ നിങ്ങൾക്ക് ഞങ്ങൾ കപ്പടിച്ച് തരാം. അപ്പൊ പതിനാറ് ചിലപ്പോൾ ഇരുപത്തഞ്ചാവും, ഇരുപത്തഞ്ചാവുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തഞ്ചില്ലടോ അത് മതിയില്ലേ എന്ന് പറഞ്ഞിട്ട് വീശും. ഏതായാലും അങ്ങ് അതിനു വേണ്ടിയിട്ടായിരിക്കും അടുത്ത കളി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ആലോചിച്ച് നോക്കുക. എന്നോട് ദേഷ്യം വന്നിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇയാളെ പോയി തെറി വിളിക്കുന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ അനുമോള ഞാൻ എപ്പോഴും വെറുക്കാൻ തുടങ്ങിയത് എവിടെയാണ്? ഈ ആദില നൂറമാരുടെ കൂടെ കൂടിയതിൻ്റെ പാണ്. അതുപോലെ ഈ ഷാനവാസിനെ വെറുക്കാൻ തുടങ്ങിയത് എവിടെയാണ്? ഈ ആദില നൂറമാരുടെ കൂടെ കൂടിയതിൻ്റെ പാണ്. ഈ അനീഷ് വരെ അവരുടെ കൂടെ കൂടിയപ്പോഴും ഞാൻ അനീഷിനെതിരെയും വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, തള്ളേനെയും തന്തേനെയും പിന്നെ കുറ്റം പറയുന്ന അല്ലെങ്കിൽ അവരെ തള്ളി പറഞ്ഞ ഒരാളുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. അതിന് ഏത് വില കൊല കൊമ്പനായാലും ശരി, നമ്മളെ നിലപാടാണത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് തന്തേനെയും തള്ളേനെയും തള്ളി പറഞ്ഞാൽ
കൂടെ നിന്ന് കാല് വാരി കൊടുത്ത് അതും ലാസ്റ്റ് നിമിഷത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത്, അതായത് ഈ ആദ്യ ഈ ഈ
ഈ ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആവരുത് എന്നുള്ളതിന്റെ എക്സാമ്പിളാ നിങ്ങൾ.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറും അപ്പാനിയാണ്.
അക്ബർ അപ്പാനി. ആ ശരിയാ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അപ്പാനി അങ്ങോട്ട് കുത്താൻ പോയിട്ടില്ല, ആ അതിന് പോയിട്ടില്ല.
അവര് പരസ്പരം പാരവെക്കോ ഒന്നും ചെയ്തിട്ടില്ല. ഈവൻ അനീഷ് ഷാനവാസ് ആയാ പോലും ഷാനവാസ് ആ ഷാനവാസ് പലപ്പോഴും അനീഷിന് പാര വെച്ചു.
അനീഷ് ഷാനവാസ് നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് അല്ല. അന- അല്ല അനീഷ് അനീഷ് നല്ലവനാണ്, പക്ഷേങ്കിൽ അനീഷെ യൂസ് ചെയ്തിട്ടുണ്ട് ഒരുപാട്.
അതെ,
അതുപോലെ തന്നെ അനുമോള് അനുമോളും ഈ പിന്നെ ഉം, എന്താ പറയണ്ടത് ഇരുന്നൂറ് നൂറെല്ലാം ഇവര് തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നല്ലവരല്ല. കാരണം എന്താ അറിയാ, ഈ ആദില നൂറമാർ നല്ല രീതിയിൽ കുത്തിയിട്ടുണ്ട്, ഈ അനുമോള് തിരിച്ചൊന്നും കുത്തിയിട്ടുമില്ല.
നല്ല ഫ്രണ്ട്സ് അല്ല. അതെ,
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, അനുമോള് കുറച്ച് ഓവറായിരുന്നു. അതായത് ഇവറ്റകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയില്ല, ഒരു ഓടിപ്പോക്ക്, അതായത് മറ്റേ ഔട്ടാവുന്ന ഓടിപ്പോക്ക്, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കല്, ഒരുമിച്ച് കിടക്കല്, അത് മാത്രമല്ല ഈറ്റിങ്ങളി ചവിട്ടി പൊലിയിലാക്കിയാലും പോയിട്ട് കാല് പിടിക്കല് എന്നേരെ എനിക്കറിയായിരുന്നു ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട്.
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കല്, ലാലേട്ടൻ വരെ കരഞ്ഞ്.
ആ കള്ളക്കളിയാണ് ഇന്ന് അനുമോള് അനുമോൾ അവിടെ തേയാൻ കാരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഏ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടാ? അതായത് പിന്നെ അനുമോളെ വീട്ടിലേക്ക് വീട്ടിലുള്ള അവർ അഡ്രസ്സ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താണോ പച്ചവെള്ളം കുടിച്ചിട്ടാണ് ജീവിക്കുന്നത്, അല്ല നമ്മളെന്താ തീട്ടാണോ തിന്നുന്നത്? ചോറല്ലേ നമ്മൾ തിന്നുന്നത്, പച്ചക്ക് കഴിക്കുകയാണ്.
അല്ല, നൂറൊക്കെ നേരം ഒന്നും പറയാനില്ല.
അതുപോലെ തന്നെ
അക്ബർ ചോദിക്കുമ്പോ എല്ലാം സമ്മതിക്കുന്നു, അനുമോള് വന്ന് ചോദിക്കുമ്പോ ഒന്നും പറയാനില്ല, എല്ലാം പിതുങ്ങി കളഞ്ഞിരിക്കുക.
എടാ ഇത്
എന്നിട്ട് പിന്നെ അക്ബർ ചോദിക്കുമ്പോ പറയാ, ഇതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞുതരാം. എന്തെന്ന്
അല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്ക്, ഈ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, മനസ്സിലായി?
ഒരു കാരണവശാലും ഇതുപോലെയുള്ള ആൾക്കാർക്കൊന്നും കപ്പ് കിട്ടാനേ പാടില്ല.
പക്ഷേ ആ കിട്ടാൻ പറ്റില്ല, ഒരിക്കലും കിട്ടാൻ പറ്റില്ല.
നൂറയൊന്നും ഒരിക്കലും ഡിസേർവിങ് അല്ലാന്നേ ഞാൻ പറയുള്ളൂ.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞില്ലേ നൂറേനെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെയും ഈ റൂൾ ബ്രേക്ക് ബ്രേക്ക് തെറ്റിച്ചതിന് അവർ ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. അവർ രണ്ടുപേരും ഒഴിവാക്കണം. എന്നിട്ട് ഈ മറ്റേ മറ്റേ മൂന്ന് പേരോ നാല് പേരോ അതിൽ അവരെ മാത്രമേ ആക്കാതൂ. ഇനി ഇവർക്ക് വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ റിജക്ട് ചെയ്താൽ മതി.
ഒരു ഗെയിം അല്ലാന്ന്, പക്ഷെ അതിലൊരു ഇച്ചിരിയെങ്കിലും മനുഷ്യത്വവും ഒരു ഇച്ചിരി ജെന്യൂനിറ്റിയും ഒക്കെ കാണിക്കാം.
ഉം. അല്ല മനുഷ്യത്തല്ല, ഇതെന്നാ അറിയാം, ഇത് പ്രശ്നം എന്നാ എനിക്കറിയാം. അതായത് ഈ അക്ബർ പറയുന്ന ഒരു സത്യമുണ്ട് അതിൻ്റെ അകത്ത്. അതായത് ഈ അനുമോളുടെ പി ആറുകൾ വന്നിട്ട് ഒരുപാട് പേരെ ദ്രോഹിച്ചിട്ടുണ്ട് നല്ലോണം. അതറിയാ നീ? ഒത്തിരി പേരെ ദ്രോഹിച്ചിട്ടുണ്ട്.
അത് ഭയങ്കര ഇപ്പൊ വെളുപ്പിക്കലുണ്ട് കേട്ടാ.
ആര്?
അനുമോളുടെ പി ആറുകൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അക്ബറിന്റെ പി ആറുകളാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഇഷ്ടംപോലെ. എൻ അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എൻ എനിക്ക് ഇരുപത്തഞ്ച് തെറി ഡെയിലി വന്നിട്ട് ഞാൻ ഓഫ് ചെയ്യൽ ഇത് ചെയ്തു വെക്കലാ. അറിയാ നീ? നീ ആരാടാ പറയാ, നീ മറ്റവനാണോടാ, എല്ലാം നീ ആലോചിച്ച് നോക്കുക. ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ അറിയാ? പെട്ടെന്ന് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്രിയേറ്റ് ചെയ്തത് മിഞ്ഞാന്ന്. <laughs> മനസ്സിലാക്കണം നീ. അതായത് ഒരു ദിവസം പോലും ആയുസില്ലാത്ത ഒരു I D നിന്നാണ് വരുന്നത്. അപ്പൊ അങ്ങനെയാണ്, അല്ലാതെ വേറെ ഒരു ഇതുമല്ല. നമ്മക്കെന്നാലേ ഇപ്പൊ ഞാൻ എന്നോട് ഇപ്പോഴും പറയുകയാണ്, അനുമോളായാലും അല്ലെങ്കിൽ ആദില നൂറയായാലും ഈ അനീഷായാലും ആര് കപ്പടിച്ചാലും എനിക്കെന്താ. പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് അനീഷിനെയാണ്.
അതല്ലേ പറയുന്നത്.
അനീഷ് അവിടെ കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അല്ല ഇനിയിപ്പം നാളെ ഏഷ്യാനെറ്റ് വേറെയാ കൊടുത്തു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനൊന്നും പറ്റൂല. എൻ്റെ ആഗ്രഹവും ഞാൻ അനീഷിന് ആ ഒരു ഗെയിമർ കണ്ടതുകൊണ്ട്.
ആ അനീഷിന്റെ ഇല്ലെങ്കിൽ നെവിന് കിട്ടിക്കോട്ടെ, അല്ലേ?
ആ അതത്രേ ഉള്ളൂ. കാരണം നിവിനും നല്ല ഒരു മനുഷ്യൻ തന്നെ. അയാൾക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും അയാൾ നല്ല ഒരു എന്താ പറയുക ഒരു സ്നേഹമുള്ള മനുഷ്യനാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് അല്ല, അക്ബറിന്റെ പ്രശ്നം എന്താ എനിക്കറിയാം.
അക്ബറും നല്ല തന്നെയാണ്. അക്ബറിനും വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെ നിലയ്ക്ക് എനിക്ക് അനുമോളിന് കപ്പ് കിട്ടണമെന്ന് ഒരു ചാ- ഒരു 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 ശതമാനം പോലും തോന്നുന്നില്ല.
അങ്ങനെ അനുമോളിന് ഒരിക്കലും കിട്ടാൻ പാടില്ല. അതെ അതെ, അത് മാത്രല്ല, ഇന്ന് ഞാൻ പറയുന്നത് അത് അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സമൂഹത്തിൽ ഒരു ഭ്രാന്തമായ ഒരു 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 കുറച്ച് ആൾക്കാരെ സൃഷ്ടിച്ചു വരിക ഇപ്പൊ അനുമോള്.
കാരണം ആ ഒരു ഒരു എന്തോ ഒരു ഫേക്കായി പോലെ എനിക്ക് തോന്നുന്നു.
ഇതാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഓരോ കമന്റ്, കാരണം നീ ആലോചിച്ചിട്ടുണ്ടാ ഈ നൂറ് ദിവസമായിട്ട് ഇവര്
അതിന് അനുമോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇന്ന് അതെ അതെ അനു അതെ പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
ഇത് പി ആർ വർക്ക് ചെയ്യുന്നവര് ചെയ്യുന്ന, അനുമോൾക്ക് അറിയുന്നില്ല ഇവര് പുറത്തെന്താ ചെയ്തോണ്ടിരിക്കുന്നത്. ആ,
ഇവിടെ അനുമോളുടെ ചേച്ചി ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിന്റെ അനുജനായിട്ട് കൊട്ടിയില്ലേ? അത് അല്ല, ഒരു മിനിറ്റ്, അതേ ചേച്ചിക്ക് വന്നിട്ട് പറഞ്ഞൂടെ, ദേ ഇമ്മാതിരി തോന്നിവാസം എടുക്കല്ലേ, എന്റെ പങ്കള അവർ എന്തെങ്കിലും ചെയ്തോട്ടെന്ന് പറഞ്ഞൂടെ?
അത് അവര് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോ ചെയ്തത്. ഉം,
അത് എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല? എന്തുകൊണ്ട് പറഞ്ഞിട്ടില്ല?
അത് ശരിയാണ്. ഇവര് ഒരു ഒരു ഗെയിം ഷോയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫാമിലിനെ അറ്റാക്ക് ചെയ്യുന്ന പരിപാടി.
അതുപോലെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, അല്ലല്ല ഒരു ഒരു കാര്യം ഞാൻ നിന്നോട് ഒരു ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ. ഇപ്പൊ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഇല്ലാന്ന് ഈ പിന്നെ അനുമോള് പറയുന്നു.
ആ, പതിനാറ് ലക്ഷം ഇല്ലായിരിക്കും, ചിലപ്പോ പത്ത് ലക്ഷം ആയിരിക്കാം, ചിലപ്പോ അഞ്ചു ലക്ഷം.
അനുമോൾ എന്തും അല്ല, ഒരു മിനിറ്റ്, അനുമോളൊക്കെ പറയാലോ ബിഗ് ബോസേ ലാലേട്ടാ ഇത് തെളിയിച്ചിട്ട് മതി ഞാൻ ഇവിടെ ഇരിക്കല്, ഇല്ലെങ്കിൽ ഇത് എനിക്ക് ഇരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞൂടെ?
ഇല്ല, ഓള് പി ആർ കൊടുത്തിനെന്ന് സമ്മതിച്ചല്ലോ.
പി ആർ അതന്നെ ഞാൻ പറയുന്നത്. ഇവര് പി ആർ എല്ലാം കൊടുത്തിരിക്കും, ഇവര് പൈസയും കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഒന്നര ലക്ഷം മറ്റോളതും പോയിട്ടുണ്ട്. അതാ നീ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ, ശൈത്യ പൈസയും പോയിട്ടുണ്ട്.
ആ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവറ്റകള്
ശൈത്യന്റെ അമ്മ കേസ് കൊടുക്കാൻ പോയെന്ന് പറയുന്ന കേട്ടാ.
എന്തിനീ ആരെ പേരില്?
ആ, അതെനിക്ക് അറിഞ്ഞൂടാ. യൂട്യൂബേഴ്സിന് തന്നെ ആയിരിക്കും, വേറെ ആർക്കും ആയിരിക്കില്ല.
അല്ല അല്ല, അത് പിന്നെ പ്രേക്ഷകരെ പേരിലും കൂടി കൊടുക്കാൻ പറ, ബിഗ് ബോസിന്റെ പേരിലും കൊടുക്കാൻ പറ എന്നാല്.
അത് ആ ഒരു കാര്യത്തിനോട് ഞാൻ ലക്ഷ്മി പറഞ്ഞതിനോട് യോജിക്കുന്നു കേട്ടാ.
എന്നേ
ഈ ഒരു ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ അതിൽ വരുന്ന നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അതവിടെ വിട്ടേക്കുക.
അല്ല, വേറെ ഒരു കാര്യം ഞാൻ അങ്ങനെയല്ല, ഞാൻ അല്ല ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം.
നമുക്ക് പുറത്തൊരു ലൈഫ് ഉണ്ട്, അത് ഏറ്റെടുക്കാൻ പറ്റുന്നവർ മാത്രമേ ഇതിൻ്റെ അകത്ത് വരാൻ പാടുള്ളൂ.
ഇനി പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പുറത്ത് ലൈഫ് പുറത്ത് ലൈഫ് എന്ന് പറയണ്ട. കാരണം വെച്ചാൽ ബിഗ് ബോസിൽ വരുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ തേഞ്ഞൊട്ടിയ ടീം തന്നെയാണ് കൂടുതലും. പിന്നെ അതിൻ്റെ അകത്ത് ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരുടെ കുറ്റമാണ്, അവരൊരിക്കലും വരാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ തേഞ്ഞൊട്ടലും ലൈഫ് നശിക്കലും ചിലപ്പോൾ കുടുംബം വരെ വഴിയാധാരമായി പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ ധൈര്യമുള്ളവർ മാത്രം ഇതിൻ്റെ അകത്ത് കയറി വന്നാൽ മതി.
അതെ, നെഗറ്റീവ് ആകാൻ റെഡി ആയവർ മാത്രമേ ഇതിൽ വരാൻ പാടുള്ളൂ.
അല്ലാതെ ഈ പിന്നെ എന്താ പറയണ്ടേ, ഒരാ ഒരാൾ പറയുമ്പോഴേക്ക് ഭാര്യനെ തല്ലി മാറ്റുന്ന ഓനൊന്നും ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് വരരുത്. ഇത് ആരെ പറ്റിയിട്ടാ പറയുന്നത് അറിയാ? ഈ മറ്റേ സരികേനെ പറ്റിയിട്ടാ പറയുന്നത്. സരിക പറയാ എന്റെ ദിലീപേട്ടൻ നാടിനെ ഒഴിവാക്കും. ആ മറ്റേ ആദ്യം തന്നെ മറ്റേ ഇവരൊരു ഹോട്ട് സീറ്റ്, ആ എന്റെ ദിലീപേട്ടൻ എന്നെ നാട് ഒഴിവാക്കും, ഞാൻ ദിലീപേട്ടനെ ഭാര്യ ചെന്നോളൂ, എന്നെ ഒഴിവാക്കല്ലേ.
ആ, ശാരീരികമായിട്ടുള്ള. എന്നിട്ട് അതിനൊരു സർട്ടിഫിക്കറ്റും ഇവളെ പോലെ ഒരു ഭാര്യയെ കിട്ടാൻ നിങ്ങൾ പുണ്യം ചെയ്യണം.
ആന്ന് സത്യം പറയാ, ഒരു ഒരു കാര്യം പറയാം, ഇങ്ങനെയാണ് ദിലീപിന്റെ സ്വഭാവമെങ്കിൽ അയാളെ ഒഴിവാക്കേണ്ടത്. മനസ്സിലായ? കാരണം ഇങ്ങനെ പേടിച്ചിട്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ?
ആ, സത്യം.
അതാ ഞാൻ ചോദിക്കുന്നത്.
ഇത് ബിഗ് ബോസ് ഷോയിൽ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ആകുന്നുള്ള കാര്യം ഉറപ്പല്ലേ.
പിന്നെ അതേ ഉള്ളൂ.
പിന്നെ
അതെല്ലാം നമ്മളെ മഞ്ജു പത്രോസ് പോടാ പുല്ലെന്ന് പറഞ്ഞിട്ട് പോയില്ലേ? അവർക്ക് കിട്ടിയ പോലെ ഒരു നെഗറ്റീവ് ഒരു ജീവിതത്തിൽ ഒരാൾക്ക് കിട്ടിയില്ല. എന്നിട്ട് അവര് പോടാ പുല്ലേന്ന് പോയില്ലേ? നേരെ മറിച്ച് അതേ ഇവനാന്ന് മറ്റവൻ ആരി ആ മറ്റേ ലാലേട്ടൻ പേടിപ്പിച്ചപ്പോഴും തേഞ്ഞൊട്ടി നക്കി കാരഞ്ഞ് കാ സിബിനായിരുന്നു.
ദിലീപന് സിബിന്
സിബിൻ എന്തൊക്കെ കളി കളിച്ചിനി, അവസാനം സിബിൻ കേസിന് പോവാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ കളി കളിച്ചിനി. ഇത് കേറുമ്പം തന്നെ എഴുതി വെക്കുന്നുണ്ട് കേസും മണ്ണാൻ കട്ടുന്നില്ല കേട്ടാ. കാരണം ഇതിന്റെ ഉള്ളിൽ പറഞ്ഞത് ഇതിന്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ ചാട്ടവാറില്ല ആ അത്രയുള്ളൂ.
ഇതൊരു എന്റർടൈൻമെന്റ് ഷോ മാത്രമാണ് അവരുടെ എഗ്രിമെന്റിൽ എഴുതി വെപ്പിച്ചിട്ടുണ്ടാവും.
ഈന്റെ പേരും കൂടി കേസിന് പോവാ, നാണം കെട്ടടികൾ. അതന്നെയല്ലേ ഈ അനുമോൾക്ക് ഇത്ര ധൈര്യമോ? അനുമോൾ എന്തൊക്കെയാ പറഞ്ഞിട്ടായിരുന്നു അവിടെ? ഇപ്പൊ ഈ ഇത്രയും ക്യാമറേന്റെ മുന്നിൽ പോയിട്ട് ജാക്കി വെക്കുമെന്ന് പറഞ്ഞാൽ മോശമല്ലേ? നീ ഒന്ന് പറയാറുണ്ട്, വളരെ മോശമല്ലേ?
ആയിരുന്നല്ലേ? അതല്ല, അക്ബറിനോട് ഞാൻ യോജിക്കുന്നു.
പിന്നെ ഒരിക്കൽ പിന്നെ ആ അത്രയേ ഉള്ളൂ.
ഒരു മനുഷ്യനെ മാക്സിമം ഹരാസ് ചെയ്യുക, കുളിക്കില്ല, നനക്കില്ല, നാറുന്ന്.
അത് മാത്രല്ല, വേറെ അല്ല വേറെ കാര്യം കൂടി ഞാൻ പറയാം.
അയ്യോ,
എന്ന കാരണം ഇതുവരെയുള്ള ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഒരുമിച്ച് കിടന്നിട്ടുണ്ട്. ഇവിടെ ആർക്കും ഒരു പ്രശ്നവും കാര്യങ്ങളും ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, നമുക്കുമില്ല.
ഹിന്ദി ബിഗ് ബോസിലെല്ലാം പിന്നെ ഇത് സ്ഥിരം സംഭവമാണ്.
അല്ല ഞാൻ പറയുന്നവർക്ക് ഈ ക്യാമറേൻ്റെ മുമ്പിൽ ഇനി അവൻ എന്തെങ്കിലും കളിക്കുന്നുണ്ടെങ്കിൽ കളിച്ചോട്ടെ.
ആ.
എന്നാ അല്ല എന്തൊക്കെ
ഉം. അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ലേ, ഞാൻ ആ ടൈപ്പല്ല.
ഏ ഇതിപ്പോ ബിഗ് ബോസ് ഏതായാലും ഇത് കാണിക്കൂലല്ലോ.
എന്തായാലും എന്റെ വീട്ടിൽ എന്റെ കുട്ടികളെല്ലാം കാണുന്നതാണ്.
അങ്ങനെയല്ല, ഇത് ബിഗ് ബോസ് കാണിക്കൂല എങ്ങനെയായാലും. ബിഗ് ബോസ് അത് കാണിക്കൂല അങ്ങനെ ഉണ്ടെങ്കിൽ മനസ്സിലായി. അപ്പാട് പറയും എല്ലാവരും പുതപ്പ് നേരിടുക.
ബിഗ് ബോസ് അത് കാണിക്കാണ്ടിരിക്കൊന്നുമില്ല. അവർക്ക് ടി ആർ പി കിട്ടുന്ന പരിപാടിക്ക് അവർ വേണ്ട നോക്കും പോയപ്പാ.
ആ അല്ല വേറെ അല്ല അങ്ങനെ ടി ആർ പി കിട്ടുന്നോ കിട്ടട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക്, പിന്നെ നിവിന്റെ ഷഡ്ഡി എന്ന കളറ് അത് ചോദിച്ച മോശമല്ലേ?
അത് മോശം.
നീ ഷഡ്ഡി ഇട്ടില്ല അതിന്റെ പകുതി പുറത്താന്ന്.
അല്ല, നിനക്ക് ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ആ അതെ, അത് മോശമല്ലേ? പിന്നെ അതുപോലെ എന്നെ ചിരിപ്പിക്കുന്ന പറഞ്ഞിട്ട് നിവിൻ പോയി കിടക്കുന്നത്, ഏഹ് ഞാൻ കഴിഞ്ഞ നിയമത്തിൽ നിങ്ങളെ കുട്ടികളാന്ന് പറയല്. പിന്നെ ഏറ്റവും വലിയ വൃത്തികെട്ട പരിപാടി എന്താ അറിയാ, ബിന്നീനെയും ഭർത്താവിനെയും ഒരുമിച്ചാക്കിയത്, മനസ്സിലായി?
ആ
അതുപോലെ ആദില നൂറമാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഇത് ആ
ആ അതിലിനോര് ഒരുമിച്ച് കുളിക്കുന്നു. ബിന്നിയും ഭർത്താവും ഒരുമിച്ച് കടക്കല്ലേ ചെയ്തിട്ടില്ല, അവര് കല്യാണം കഴിച്ച്.
അല്ല ഈ ബിന്നിക്കെല്ലാം പറഞ്ഞു കൊടുത്തില്ലേ രാത്രിയാവുമ്പോ? ആ അതന്നെയാ, അത് ശരിയാണ്.
അതിനെന്നാ ഇപ്പൊ എന്നാ സംഭവിച്ചിട്ടോടാ?
പിന്നെ ആ ഒരു റോക്കറ്റ് വിട്ട പോലെയാ പോയിട്ട് പിന്നെ അല്ലേ?
ഒറ്റ പോക്കായിരുന്നു.
സത്യമായിരുന്നു. എന്തൊരു ഭയങ്കര എന്തോ ഒരു അൺഫെയർ ആയിട്ട് തോന്നി ഈ ഒരു ബിഗ് ബോസ് സീസൺ ആയിരുന്നു. ഇനിയിപ്പോ കപ്പ് മര്യാദയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ കൈയടിക്കും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ മോശം. കാരണം ഈ പേപ്പറിൽ ഇത് കൊടുക്കുന്ന പരിപാടിയൊക്കെ നിരോധിച്ചതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പി ആർ വർക്കിന്റെ ഒരുപാട് ആൾക്കാർ ഇരയായിട്ടുണ്ട്. പിന്നെ പി ആറുകൾ അടുത്ത പ്രാവശ്യം മുതൽ ചിലപ്പോൾ ഇത് പൈസ കൂട്ടിയെന്ന് വരും. അപ്പൊ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ ബാധ്യസ്ഥരായിരിക്കണം. ഇതൊരു ഇതൊരു പ്രത്യേക തരത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ലാലേട്ടൻ തന്നെ ഇതിൻ്റെ അകത്ത് ഇടപെട്ടിട്ട് ഒരു കൃത്യമായിട്ട്, കാരണം പിന്നെ ഇടപെടേണ്ട വിഷയമാണ്.
ആ സതി ശരിക്കും ഇത് ചാനലുകാര് സീരിയസ് ആയിട്ട് ഇടപെടേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്.
കാരണം എന്താ അറിയാ, ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം.
കാരണം ഇത് ഷോന്റെ ഒരു ഇതെല്ലാം പോയി അല്ലേ, ആ ഒരു ഇത് പോയി.
അതെ അതെ, അല്ല ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചാനലുകാർ ഒരിക്കലും തേഞ്ഞോട്ടാൻ നിൽക്കൂല. അവരെപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വിസ്റ്റ് കൊണ്ടുവരും.
ഏതൊരു സംഭവത്തിനും മാർക്കറ്റിംഗ് ഒക്കെ നല്ലത് തന്നെ, പക്ഷെ ഇത് ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോശം തന്നെയാണ്.
ആ അതെ അതെ, മാർഗം ശരിയാണ്. പിന്നെ അല്ല, ഇത് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു മാർക്കറ്റിംഗ് അല്ല, ഇത് ഇത് ജനങ്ങളെ ഒരു ടോക്സിക് ആക്കലാണ്. കഴിഞ്ഞ നൂറ് ദിവസമായിട്ട് ഈ ബായിൽ തോന്നിയ തെറികൾ മാത്രമേ ഇവർ പറഞ്ഞു കൊടുക്കുന്ന ചിലയാള്. അതായത് അവിടെ അതായത് മിക്ക ആൾക്കാരും ചെയ്യുന്ന ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് ക്ലിപ്പ് പുറത്ത് എന്നിട്ട് എന്താ ചെയ്യുന്ന അറിയാം, അനുമോളെ മറ്റോൻ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരു വീഡിയോ ചെയ്യും, അനുമോളെ മറ്റോൻ ഇങ്ങനെ പറഞ്ഞു എന്നിട്ട് എല്ലാവരും ഒരു വീഡിയോ ചെയ്യും. അങ്ങനെ പറഞ്ഞ് ആ വീഡിയോ ക്ലിപ്പ് ഇടുന്നു.
ആ ഇവർക്ക് എല്ലാവർക്കും വാട്സാപ്പ് ഗ്രൂപ്പ് വരെ ഉണ്ട്, അതിലൊരു മെസ്സേജ് ഇടും, അവര് തമ്മിൽ ഒരുമിച്ച് വോട്ട് ചെയ്യും, ഒരുമിച്ച് വീഡിയോ ഹൈപ്പ് ചെയ്യും.
ആ ഉണ്ട് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇന്നിപ്പോ ഇന്നിപ്പോഴും ഞാൻ ഇന്നിപ്പോഴും ഞാൻ ഇന്ന് വേറൊരു വിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒരു സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞ് കണ്ടൊരു സംഭവമാണ്. അതായത് പ്രവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നു.
ആ അതെ,
കാരണം എന്ന് വെച്ചാൽ ഇവര് ഫ്രീ ആയിട്ടാണ് ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുന്നത്. അതാ നിങ്ങൾ മനസ്സിലാക്കുന്നത്. എത്രയാ സബ്സ്ക്രൈബ് എത്രയാ?
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ആ അത് പക്ഷെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നേ.
ആ
ആ അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ രണ്ട് മൊബൈലിൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കിനിയായിരുന്നു. നോക്കുമ്പോഴേക്ക് എല്ലാം മനസ്സിലായി പോയായിരുന്നു.
അല്ല, ഇവരെ ചെലവിലങ്ങ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ട് എന്ന് വെച്ചിട്ടാണ്. എന്ത് കളി കളിച്ചിട്ടും കാര്യമില്ല. കാരണം അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ബിഗ് ബോസ് സെവൻ സെവനോട് കൂടിയിട്ട് ഇത് അന്ത്യമാവുന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇനി അടുത്ത പ്രാവശ്യം മുതൽ ആരും ഈ വോട്ടിങ് ഗീട്ടിങ് എന്ന് പറഞ്ഞിട്ട് ചെയ്യില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറുന്നൂറ്റി അമ്പത് ഉറുപ്പ്യം കൊടുത്ത് നമ്മൾ കുത്തിക്കൊണ്ടിരിക്കുന്നത് ഇത്രയും വലിയ തെണ്ടിത്തരത്തിനാണെങ്കിൽ പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതാണ് പിന്നെ കാരണം ആരായാലും ശരി, ആർക്കായാലും ശരി, വോട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് ആ പിന്നെ അതെ അതെ അല്ല, ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് ലാലേട്ടനും കൂടിയില്ലേ ഒരു വാണിംഗ്.
ഇതൊരു ഷോ ആണ് അത്. എന്താ പറയാ, ലോകത്തിൻ കഥയറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടിയാൽ മാത്രം പോരല്ലോ, എല്ലാ കാര്യത്തിലും അത് വേണ്ടേ?
എന്താ കാരണം എന്താ വെച്ചാൽ വോട്ട് ചെയ്യാൻ വേണ്ടി പറയരുത്. പിന്നെ പാവങ്ങളുടെ എന്തിനാ വെറുതെ പത്തറുന്നൂറ് റുപ്യ കളയുന്നത് എന്തിനാ?
അത് സത്യോ.
അതുപോലെ തന്നെ ലൈവ് കാണാനും പറയണ്ട. എന്ന് വെച്ചാൽ ലൈവ് എന്തിനാ കാണുന്നത്? നിങ്ങൾക്ക് എപ്പിസോഡ് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. മനസ്സിലായി? എന്തിനിങ്ങനെ പിന്നെ പത്തറുന്നൂറ് റുപ്യ മുടക്കിയിട്ട് അതന്നെ പി ആർ കൊടുത്ത ആൾക്കാർ ജയിക്കുമെങ്കിൽ.
എന്തായാലും പി ആർ കൊടുത്ത ആൾക്കാർ ജയിക്കും. ആ, ഇതിൻ്റെ അകത്ത് വരുന്ന ബാക്കിയുള്ളവരെല്ലാം തേഞ്ഞൊട്ടിയിട്ട് പോവുകയും ചെയ്യും.
അതുകൊണ്ട് ഞാൻ പറയാണ്, ആ അതന്നെ, അതുകൊണ്ട് ഞാൻ പറയാണ്, പ്രേക്ഷകർ ജയിക്കണോ പി ആർ ജയിക്കണോ എന്ന് നിങ്ങൾ ഏഷ്യാനെറ്റ് തീരുമാനിക്കുക, അത്രേ ഉള്ളൂ.
ഏഷ്യാനെറ്റ് തീരുമാനിക്കുക, അത്രേ ഉള്ളൂ.
നന്ദി, നമസ്കാരം. അല്ലേ, വേറെ ഒന്നും പറയാനില്ലല്ലോ.
വേറെ പറയാനില്ല. മതി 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 മതി, കൂൾ ഡൗൺ കൂൾ ഡൗൺ. ഇനി ബാക്കി നമുക്ക് നാളെ കപ്പ് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കറിയാം. ഇഷ്, ഭയങ്കര ഓവറാന്ന് കരച്ചിൽ കേൾക്കാൻ കഴിയുന്നില്ലട്ടാ.
ആദ്യപ്പ അനുമോളും അങ്ങനെയാ, ഭയങ്കര ഓവറിനല്ലേ അത് പറയാറുന്ന്.
അനുമോൾ ഇങ്ങനെയൊന്നും കരയില്ലല്ലോ.
ഇങ്ങനെ പിന്നെ എന്തൊക്കെ ഒരു ഒരു ഗെയിം ഷോക്ക് വന്നിട്ടൊന്നാ ഇതെന്ന കരച്ചിൽ, വീട്ടുകാർ മുഴുവൻ കരച്ചിലാവൂലോ. എന്തൊരു മനുഷ്യന്മാരാ ഇത്.
ഒരു മനുഷ്യന് ഇമോഷണൽ ആവുന്ന സാധാരണ ഞാനും അങ്ങനെ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്.
ഞാൻ കണ്ടില്ലല്ലോ.
ആ,
ആ നീ എവിടെയാ കരഞ്ഞിനാടുന്ന്?
അങ്ങനെയല്ല, അത്യാവശ്യം ഇമോഷണൽ ആണ് ഞാൻ.
അത് പറയാറുന്ന് എനിക്കറിയില്ല പറഞ്ഞു അറിയാ. പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനെ കണ്ണു തോടിയാണോ? കാരണം മേക്കപ്പ് പോകാണ്ടിരിക്കാനാ നീ.
ഐലൈനർ മാഞ്ഞു, അതിന് മാഞ്ഞു പോവാത്ത ഐലൈനറൊക്കെ ഇപ്പൊ ഉണ്ട്. ഓ, ഒന്ന് മതിയാക്കിക്കോ, ബോറടിപ്പിക്കണ്ട.